ആരോഗ്യത്തിന്റെ കാര്യത്തിലും ഹോസ്പിറ്റലുകളുടെ കാര്യത്തിലും ലോകത്ത് മുൻനിരയിൽ തന്നെ നിൽക്കുന്ന രാജ്യമാണ് UAE. ഇപ്പോഴിതാ ലോകത്തെ മുൻനിര ആരോഗ്യ പരിപാലന കേന്ദ്രം എന്ന നിലയിൽ എമിറേറ്റിന്റെ സ്ഥാനം കൂടുതൽ ശക്തിപ്പെടുത്താനായി സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യ പരിരക്ഷയ്ക്കായി അബുദാബിയിൽ പ്രത്യേക മെഡിക്കൽ സിറ്റി വരാൻ പോവുകയാണ്. ഷെയ്ഖ് ഖലീഫ മെഡിക്കൽ സിറ്റി, കുട്ടികളുടെ പരിചരണത്തിനായുള്ള സെന്റർ ഓഫ് എക്സലൻസ്, സ്ത്രീകളുടെയും നവജാത ശിശുക്കളുടെയും ആരോഗ്യത്തിനായി സമർപ്പിച്ചിരിക്കുന്ന കോർണിഷ് ആശുപത്രി, പുനരധിവാസ കേന്ദ്രം, സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള മാനസികാരോഗ്യ കേന്ദ്രം എന്നിവ മെഡിക്കൽ സിറ്റിയിൽ ഉൾപ്പെടും. ഏറ്റവും ഉയർന്ന വൈദഗ്ധ്യമുള്ള 200-ലധികം ഡോക്ടർമാരുടെ സേവനം ഇവിടെ ഉറപ്പുവരുത്തും. ഓങ്കോളജി, ഓഫ്താൽമോളജി, ന്യൂറോ സർജറി, കരൾ, വൃക്ക, കുടൽ മാറ്റിവെക്കൽ, ഗ്യാസ്ട്രോ എൻട്രോളജി, ഹൃദ്രോഗ വിഭാഗം എന്നിവ ഉൾപ്പെടെ 29 പ്രത്യേക വിഭാഗങ്ങൾ ഇവിടെ ഉണ്ടാകും. മാനസികാരോഗ്യ സേവനങ്ങൾക്കായി 10 കിടക്കകളും ദീർഘകാല പീഡിയാട്രിക് ഹെൽത്ത് കെയറിനായി 100 കിടക്കകളും ഉൾപ്പെടെ 250 കുട്ടികളെ കിടത്തി ചികിത്സിക്കാനായുള്ള സൗകര്യങ്ങളും സെന്റർ ഓഫ് എക്സലൻസിൽ സജ്ജമാക്കും. എന്തായാലും അബുദാബിയുടെ മികച്ചൊരു തീരുമാനം തന്നെയാണ് ഇത്തരത്തിലൊരു പദ്ധതി.